കർത്താവിൻ്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ശമൂവേൽ വെപ്പുകാരനോട്, നിന്റെ പക്കൽ വെച്ചുകൊള്ളുക എന്ന് പറഞ്ഞ് ഞാൻ തന്നിട്ടുള്ള ഓഹരി കൊണ്ടുവരിക എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ ദൈവിക ഭരണത്തിൻ കീഴിൽ നടത്തപ്പെടണം എന്നായിരുന്നു ദൈവത്തിന്റെ ഇഷ്ടം, അഥവാ തിയോക്രസി, ദൈവിക ഭരണം. എന്നാൽ പ്രവാചകനായ ശമൂവേലിന്റെ കാലത്ത്, ശമൂവേൽ പ്രവാചകനും ന്യായാധിപനുമാണ്. ജനം ശമൂവേലിനോട് പോയി പറഞ്ഞു, ഞങ്ങൾക്ക് മറ്റുള്ള ജാതികളെ പോലെ ഒരു രാജാവിനെ തരണം. ശമൂവേൽ ഇത് ദൈവത്തോട് പറയുന്നു. ശമൂവേലിന് ആദ്യം പ്രയാസം തോന്നി, എങ്കിലും ദൈവത്തോട് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, നിന്നെയല്ല ജനം തള്ളിയത്, ഞാനവരെ ഭരിക്കാതെ വണ്ണം അവർ എന്നെയാണ് ഉപേക്ഷിച്ചത്. ഒടുവിൽ അവരുടെ അപേക്ഷ പ്രകാരം ദൈവം അവർക്കൊരു രാജാവിനെ കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ അതിന് മുഖാന്തരമായി തീർന്ന സംഭവം, കീശിന്റെ മകനായ ശൗൽ ഒരു ഭൃത്യനെയും കൂട്ടി കാണാതെ പോയ അപ്പന്റെ കഴുതകളെ തേടി പുറപ്പെട്ടു. ഇങ്ങനെ യാത്ര ചെയ്തു പോകുന്ന വഴിയിൽ കഴുതകളെ കാണാതെ വന്നു. ഒടുവിൽ പ്രവാചകന്റെ അടുത്ത് പോകുന്ന കാര്യം സംസാരിച്ചു. പ്രവാചകന്റെ അടുക്കൽ അവർ എത്തി. എന്നാൽ അവരെത്തിയപ്പോൾ അവർ വിചാരിക്കാത്ത ചില കാര്യങ്ങളാണ് അവർ കേട്ടത്. പ്രവാചകൻ അവരോട് ചില കാര്യങ്ങൾ സംസാരിച്ചു. ഒടുവിൽ ശൗലിനെയും കൂട്ടി ഒരു പന്തിയിലേക്ക് പോയി. ഒരു വിഭവസമൃദ്ധമായ ഒരു പന്തിയിൽ ശൗലിനെയും ഭൃത്യനെയും കൊണ്ടുപോയി.
അതൊരിക്കലും ശൗൽ പ്രതീക്ഷിച്ചതല്ല. കഴുതയെ തേടിപ്പോയ ശൗലിനെ ഇങ്ങനെ ഒരു പന്തിയിൽ കൊണ്ടിരുത്തുമെന്ന് ഒരിക്കലും താൻ ചിന്തിച്ചതുപോലുമില്ല. എന്നാൽ തേടിയത് കഴുതയാണെങ്കിലും ഒടുവിൽ ലഭിച്ചത് കിരീടമാണ്. ശൗൽ അറിയാതെ ശൗലിനു വേണ്ടി കരുതിയിരുന്ന ഒരു ദൈവം. ഇവിടെ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യം, നാം അറിയാതെ എത്രയെത്ര നിലകളിലാണ് ദൈവം നമുക്ക് വേണ്ടി കരുതുന്നത്. ഒരിക്കൽ ലാബാൻ യാക്കോബിന്റെ നേരെ വന്നു. എന്നാൽ ദൈവം ലാബാനോട് പറഞ്ഞു, എൻ്റെ ദാസനായ യാക്കോബിന് നേരെ ഗുണമാകട്ടെ ദോഷമാകട്ടെ നീ ചെയ്യരുത്. ഇത് യാക്കോബ് അറിയുന്നില്ല. യാക്കോബ് അറിയാതെ യാക്കോബിനു വേണ്ടി ലാബാനോട് സംസാരിച്ച ദൈവം. ദൈവമക്കളെ, നാം അറിയാതെ നമുക്ക് വേണ്ടി സംസാരിപ്പാൻ ദൈവത്തിന് കഴിയും. നാം അറിയാതെ നമുക്ക് വേണ്ടി കരുതുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. സാംതി മോത്തല എന്ന് പറയുന്ന അനുഗ്രഹീത കർത്തൃദാസൻ എഴുതിയ ഒരു പാട്ടുണ്ട്, നാം അറിയാതെ നമുക്കായി വലിയവ ഒരുക്കിയ വലിയ ദൈവം. അവിടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പാട്ടാണ്, നാം അറിയാതെ നമുക്ക് വേണ്ടി കരുതുന്ന ദൈവം. ആകയാൽ നാം ഭാരപ്പെടുന്ന ഏത് വിഷയങ്ങളാകട്ടെ, നാം പ്രാർത്ഥിക്കുന്ന ഏത് വിഷയങ്ങളാകട്ടെ, നമുക്ക് വേണ്ടി സംസാരിക്കേണ്ടവരോട് സംസാരിപ്പാൻ, നമുക്ക് വേണ്ടി കരുതേണ്ട ഇടങ്ങളിൽ കരുതുവാൻ, നമുക്ക് വേണ്ടി കരുതേണ്ട സമയത്ത് കരുതുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് നാം മറക്കരുത്. നമുക്ക് ദൈവത്തിനെ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ ഈ സമയത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിനെ അപേക്ഷിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
നമ്മെ വീണ്ടെടുത്തു സ്വർഗ സൗഭാഗ്യവും.